Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Labuan ട്രിപ്പിന്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് നമ്മൾ ബീച്ച് ഒക്കെ നോക്കി കുറച്ച് നേരം അങ്ങ് റിലാക്സ് ചെയ്തിരുന്നു. അതിന് ശേഷം നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് താഴെ റെസ്റ്റോറൻറ്റിലോട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബുഫറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ റൈസ്, ചിക്കൻ, ബീഫ് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ സാലഡ്സ്, അതുപോലെ ഡെസേർട്ട്സ്, പിന്നെ നൂഡിൽസ്, അങ്ങനെ ഒത്തിരി വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളത് സെറ്റായി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സായിക്കുട്ടിക്ക് സോസേജും നൂഡിൽസും കോൺഫ്ലേക്സ് ഒക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് കേക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഫ്രഷായി നമ്മൾ ജസ്റ്റ് ബീച്ച് വാക്കിന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇവിടെ ഹോഴ്സ് റൈഡൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഹോഴ്സിനൊക്കെ ഒന്ന് കാണാൻ പോയി. അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേനും പിള്ളേരെല്ലാവരും കൂടെ ദേ സ്വിമ്മിംഗ് പൂളിലോട്ട് ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ കളിച്ചത് മതിയാവാണ്ട് എല്ലാവരും ദേ ഇന്ന് തകൃതിയായിട്ട് സ്വിമ്മിങ്ങൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നല്ല വെയിലത്ത് സ്വിം ചെയ്തപ്പോഴാണ്ടല്ലോ നല്ല പൊരി മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ മഴയത്ത് എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് സ്വിമ്മൊക്കെ ചെയ്തിട്ടാ. അതിന് ശേഷം പിന്നെ നമ്മളത് അവിടെ നിന്ന് റൂം വെക്കേറ്റ് ചെയ്യാണ്. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അവർ നമ്മളെ ജസ്റ്റ് ആക്കി തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പാം ബീച്ച് റിസോർട്ടിന്റെ വാനോട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് സെറ്റായിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ലബുവാനിലുള്ള ഒരു ബേർഡ് പാർക്കിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ബേർഡ് പാർക്കാകുമ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും നല്ല എൻജോയബിൾ ആയിരിക്കും എന്ന് കരുതി കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. വെറും 5 റിങ്കറ്റുള്ളൂ കേട്ടോ സിംഗിൾ ടിക്കറ്റിന്. അങ്ങനെ നമ്മൾ ദേ അകത്തോട്ട് കടന്നപ്പോൾ നമ്മൾ ലഗേജൊക്കെ അവിടെ വെച്ചു. അങ്ങനെ നമ്മൾ ദേ ഇവിടെ ബേർഡ്സിനൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് കടന്നാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ലവ് ബേർഡ്സിനെ കണ്ടു. അതിനുശേഷം നിറയെ പീക്കോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പീക്കോക്കിനെല്ലാം ഓപ്പണായിട്ട് അവർ വിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വലിയൊരു എന്താ പറയുക, നല്ലൊരു ഐഡിയയിലാണത് ചെയ്തിട്ടുള്ളത്. എല്ലാ ബേർഡ്സിനെയും അവർ ഓപ്പണായിട്ടാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ലിവിങ് കണ്ടീഷനിലാണ് അവർ ഇതാക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് ഫുഡ്സൊക്കെ മേടിച്ചിട്ട് ബേർഡ്സിനൊക്കെ ഫീഡ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. പിന്നെ ഒരുപാട് വെറൈറ്റി ബേർഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കെല്ലാവർക്കും ഇവിടെ ഒത്തിരി ഇഷ്ടപ്പെട്ടത് നമ്മുടെ വൈറ്റ് പീക്കോക്കാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ വഴിയെ കാണാം. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതലുള്ളതെന്ന് എനിക്ക് തോന്നുന്നത് കോഴികളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കണ്ടോ, അതൊക്കെ ശരിക്കും നമ്മളെ നാട്ടിലത്തെ ആ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് കേട്ടോ ഇവിടെയും വളരുന്നത്. അപ്പം മയിലിനെയാണ് എല്ലാവർക്കും ഒരു വലിയൊരു അട്രാക്ഷനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ നടക്കുന്ന വഴിയൊക്കെ മയിലിനെ നമ്മളടുത്ത് കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വലിയ ഒരു രസത്തിലാണ് അവരിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളിത് അകത്തോട്ട് കടന്നപ്പം ഇവിടെ വൈറ്റ് മയിലുകളാണ് കേട്ടോ. ഒരെണ്ണം പീലി വിടർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആണെങ്കിൽ ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നെല്ലാവരും പീലൊക്കെ വിടർത്തി നല്ല ഉഷാറായിട്ട് നിൽക്കുകയാണ്. വൈറ്റ് പീകോക്കിനെ കണ്ടിട്ട് ആരും അങ്ങനെ വിട്ടില്ല കേട്ടോ. എല്ലാവരും തകൃതിയായിട്ട് നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതെന്തോ നമ്മൾ വരുന്ന കാരണം കൊണ്ട് പീലി വിടർത്തി ഇങ്ങനെ ഷോ കാണിക്കാൻ നിൽക്കുന്ന പോലെയാണ് കേട്ടോ അതിൻ്റെ നിപ്പൊക്കെ കാണാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ നോർമൽ പീക്കോക്ക് ഉണ്ട്, അതിൻ്റെ പീലിയൊക്കെ ഒന്ന് കൊഴിഞ്ഞിട്ട് ഒരു വയസ്സായ പോലെയാണ് തോന്നുന്നത് കേട്ടോ. അറിയില്ല. പിന്നെ കുറേ പെൺ പീക്കോക്കുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനൊന്നും കാണാൻ ഭംഗിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ സെൽഫി ഫോട്ടോസൊക്കെ എടുത്ത് അടുത്ത ഏരിയയിലോട്ട് കടന്നു കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു കുളം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അതിൽ നിറയെ ഫിഷുകളാണ് കേട്ടോ. പിന്നെ ഒരു സെക്ഷനിലോട്ട് കടക്കുകയാണെങ്കിൽ ഫുൾ പ്രാവാണ്, പല തരത്തിലുള്ള നിറത്തിലുള്ള പ്രാവുകളൊക്കെ ഉണ്ട്. അതുപോലെ ഒരു വെറൈറ്റി ഒരു പാരറ്റിനെ കണ്ടു കേട്ടോ. പാരറ്റാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ പൈപ്പ് വരെ കണ്ടോ, ബേർഡ്സ് എന്ന രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കണ്ടോ പ്രാവിനെല്ലാം അതിനും ഓപ്പൺ ആയിട്ടാണ് വിട്ടേക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് പറ്റുന്ന കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ അവിടെ തകൃതിയായിട്ടെടുത്തു. അതുപോലെ തന്നെ നല്ല അരയന്നങ്ങളെ കണ്ടു കേട്ടോ. അപ്പോൾ അരയന്നങ്ങളൊക്കെ നമ്മളെ നാട്ടിലും ഇപ്പോൾ കാണാനായിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ സായിക്കുട്ടിക്കും എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇത്രയും എടുത്ത് നമുക്ക് ബേർഡ്സിനെ ഇതൊക്കെ കളിപ്പിക്കുകയും ഫീഡ് ചെയ്യുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ഇനി നമ്മളിനി അടുത്ത സെക്ഷനിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. പല സെക്ഷനിൽ പല സംഭവങ്ങളായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഉള്ളതൊരു വലിയ ഓസ്ട്രിച്ചാണ്. ഞങ്ങൾ ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഓസ്ട്രിച്ചാണ് കേട്ടോ. നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല സൈസും ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അതിനെ കാണാനായിട്ട്. നല്ല നീറ്റായിട്ട് അവർ കീപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഓസ്ട്രിച്ചിനെയും വിട്ടില്ല. ഓസ്ട്രിച്ചിൻ്റെ കൂടെ കുറേ സെൽഫി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നടക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വയ്യായി അങ്ങനെ ഒരു ഉഷാർ കുറവൊന്നുമില്ല കേട്ടോ. നല്ല സ്പീഡിലാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയ പക്ഷി എന്ന് പറയുന്നത് ഒട്ടകപ്പക്ഷിയാണല്ലോ. അതുപോലെ തന്നെ ഏറ്റവും വലിയ മുട്ട ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണല്ലോ. അപ്പോൾ ഇതൊക്കെ സായിക്കുട്ടിക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ സായിക്കുട്ടിക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഓസ്ട്രിച്ചിൻ്റെ അടുത്ത് നിന്ന് കുറേ കലാവിരുതുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൂങ്ങനെ കാണാൻ പോയിട്ടോ. മൂങ്ങനെ സായിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ കുറേ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ബേർഡ്സാണ് കേട്ടോ. ഇത് പെലിക്കനാണ്. അപ്പോൾ അതിൻ്റെ പീക്കൊക്കെ കണ്ടില്ലേ, നല്ല ഷാർപ്പായിട്ടുള്ളത്. പിന്നെ ഹോൺബില്ല്. ഇതെന്ന് പറയുന്നത് ഞാൻ ഈഗിളാണെന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇവിടെ കൊടുത്തിട്ടുള്ളത് കൈറ്റ് എന്നാണ് കേട്ടോ.
അപ്പോൾ ഈഗിൾ പോലെ തന്നെയാണ് കാണാനായിട്ട്. പിന്നെ ഇത് ലാസ്റ്റ് സെക്ഷനാണ് കേട്ടോ. ഇവിടെ കുറേ വെറൈറ്റീസൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ പക്ഷികളാണ് കേട്ടോ. അത് ഫുള്ള് അവർ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ, ചെറിയ ചെറിയ കൂടുകളിലാക്കിയിട്ട്. പിന്നെ അവിടെ കുറച്ച് പാർക്ക് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാവരും ഊഞ്ഞാലൊക്കെ ആടി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് നമ്മൾ നേരെ പോയത് ജെ ജെ നാസർ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഇതും ഒരു മലയാളി റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ മലയാളീസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കേരള സ്റ്റൈൽ ഫുഡ് വേണമെന്നൊക്കെ ചോദിച്ചു. എന്തായാലും നമ്മൾ പല വെറൈറ്റി ബിരിയാണീസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഹൈദരാബാദി ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ ഫിഷ് ബിരിയാണി, ചിക്കൻ ടിക്ക ബിരിയാണി, അങ്ങനെ പല വെറൈറ്റി ബിരിയാണി എല്ലാം ട്രൈ ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ രണ്ട് ഫാമിലീസും അതെ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ട്രൈ ചെയ്തു. ഒരു ഫലൂഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ദേ നമ്മളെ ഡിപ്പാർച്ചർ ഹാളിലോട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളാണ് ഏറ്റവും ലാസ്റ്റ് കയറുന്നത്. എല്ലാവരും ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ എത്തിയപ്പോഴത്തേനും 2:45 കേട്ടോ. 3 മണിക്കാണ് ബോട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതേ ബോട്ടിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളും ഇതേ ബോട്ടിൽ കയറാനായിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറി ബോട്ട് ഇതേ സ്റ്റാർട്ട് ചെയ്തു. ലാസ്റ്റ് കയറിയ കാരണം ഒരുമിച്ച് സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ബോട്ടിൽ സായിക്കുട്ടി നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കി ഇതേ എണീറ്റ് ഉഷാറായിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞ സങ്കടത്തിലാണ് എല്ലാവരും. അങ്ങനെ നമ്മൾ നാല് ഫാമിലിയും എമിഗ്രേഷൻ ചെക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങാണ് കേട്ടോ. ഇനി ഇവിടെ വേറെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. അവർ ജസ്റ്റ് ചെക്ക് ചെയ്ത് നമ്മൾ പുറത്തോട്ട് വിടും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ചെറിയൊരു Labuan ട്രിപ്പ്. അപ്പോൾ വൺ ഡേ ഒക്കെ എന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ Labuan. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ Labuan വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. എന്തായാലും ബ്രൂണയിലും മലേഷ്യയിലും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എന്തായാലും അതുവരയ്ക്കും ബൈ.